Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പിടിയിട്ടിട്ടുള്ള നല്ലൊരു കായ്ക്കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കിയെടുക്കാം. സ്പൂൺ കൊണ്ട് തന്നെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ചൂടാറിയിട്ട് നമുക്കിത് കൈകൊണ്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മാവെല്ലാം നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ പിടികളാക്കിയെടുക്കാം. മാക്സിമം ചെറുതായി തന്നെ പിടി ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു കായ്ക്കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും അതുപോലെ തേങ്ങയുടെ ഒന്നാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. പിടി ഉണ്ടാക്കിയത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്ത് കൂടെ എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ രണ്ടാം പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പിടിയിൽ നിന്ന് കുറച്ച് മാവ് ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് എടുത്ത് വയ്ക്കാം. ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു തേങ്ങയുടെ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തയ്യാറാക്കി വെച്ചിട്ടുള്ള പിടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് ഒന്ന് രണ്ട് ഏലക്ക നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ആക്കാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു അരിപ്പൊടിയുടെ ആ ഒരു മിക്സ് കൂടെ ചേർത്തിട്ട് കൈയെടുക്കാണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സായി വന്നതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാല് കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒന്നാം പാല് ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഫ്ലെയിമെല്ലാം ഓഫാക്കി ഒന്ന് മാറ്റി വയ്ക്കാം. ഒന്നാം പാല് ചേർക്കുമ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കുറച്ചുകൂടി ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ഇത് ഇരിക്കും തോറും നന്നായി തന്നെ ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്കിനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് താളിക്കാനായിട്ട് ചെറിയുള്ളിയും കാഷ്യൂ നട്ട്സും കുറച്ച് തേങ്ങാക്കൊത്തുമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കായ്ക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിടിയിട്ട കായ്ക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെയാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ഇതിലേക്ക് നമുക്ക് ചവ്വരി കുക്ക് ചെയ്തതും അതുപോലെ കടലപ്പരിപ്പ് വേവിച്ചതുമൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ പിടിയും ഈ ഒരു കായും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അത് ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു മധുരക്കറിയാണ് ഈ ഒരു പിടി ചേർത്തിട്ടുള്ള കായ്ക്കറി. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെയായിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.